ഇതെടുത്ത് ചെവി വെച്ചാൽ മതി, ഇന്ത്യ മുന്നണി. സാർ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു കിരാത രാഷ്ട്രീയമാണ്. ഇവിടെ തർക്കിച്ച് തർക്കിച്ച് നിങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞല്ലോ സാർ. 303 സീറ്റ് ഉണ്ടായിരുന്ന BJPയെ ഞങ്ങൾ ഭൂരിപക്ഷം ഇല്ലാതാക്കിയില്ലേ? ആ 303 സീറ്റ് ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ പാർലമെന്റിൽ. ഇപ്പൊ അവർക്ക് ഭൂരിപക്ഷം ഇല്ലല്ലോ, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലല്ലോ സാർ. 45 പേരുണ്ടായിരുന്ന ഞങ്ങൾ 102 വർദ്ധിച്ചില്ലേ? അത് ഞങ്ങൾക്ക് പരാജയമാണോ? അത് ഞങ്ങൾക്ക് പരാജയമാണോ സാർ? ഞങ്ങൾ ഓരോ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെച്ച് പോവുകയാണ്. അതിനുവേണ്ടി സാർ ഈ കിട്ടിയിരിക്കുന്ന 102 സീറ്റിൽ എവിടെയെങ്കിലും ഈ പറയുന്ന BJPയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ പാർട്ടിയുടെ ഒരു സഹായം എത്തിയിട്ടുണ്ടോ? 267 സീറ്റോട് കൂടി ഇന്നിപ്പോ പാർലമെന്റിൽ അഭിമാനകരമായി NDA തല ഉയർത്തി നിൽക്കുകയാണ്. അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയെ ഇവിടെ സ്പീക്കർ ഇന്ത്യ മുന്നണി,
NDA തെറ്റ്, സ്ലിപ്പ് ഓഫ് ടങ്ങാണ്. India slip of the ടങ്ങാണ്, ഇന്ത്യ മുന്നണിയാണ്.
India മുന്നണി, ഇന്ത്യ മുന്നണി, ഇതെടുത്ത് ചെവി വെച്ചാ മതി, ഇന്ത്യ മുന്നണി.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇന്ത്യ മുന്നണി. ഞാൻ പറഞ്ഞല്ലോ, ഇത് ചെവിയിൽ വെച്ചാ മതി, അതിനാ നമുക്ക് തന്നിരിക്കുന്നത്. ആ ഇന്ത്യ മുന്നണി 237 സീറ്റ് എവിടെ കിടന്നതാ? അവിടെ നിന്ന് ജമ്പ് ചെയ്തില്ലേ? ജമ്പ് ചെയ്തല്ലോ സാർ. 102 സീറ്റിൽ ഞങ്ങൾ നിൽക്കുകയാണ്. എന്നിട്ടും പറയുകയാണ് ഞങ്ങളെ വീണ്ടും ചവിട്ടി താക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇത്തിരി ഇടമുണ്ട്, ആ ഇത്തിരി ഇടത്ത് ഉള്ള ചല കൂടി ചവിട്ടി താക്കും എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി നിങ്ങൾക്കാണ്. നിങ്ങൾ ആർക്കനുകൂലമാണ്? നിങ്ങൾ ആർക്കനുകൂലമാണ്? നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുന്നത് പോലെ BJP വിരുദ്ധതയാണ് എങ്കിൽ BJPയെ എല്ലാ അർത്ഥത്തിലും താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കട്ടെ. ഒരു സീറ്റ് ഞങ്ങൾ തോറ്റു, ഓ BJP രക്ഷപ്പെട്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ കുമ്പോടം കളിക്കുകയാണ് ഇവിടെ.
Please please please
sir, വേറെ എവിടെ എവിടെ ഞങ്ങളെ അപമാനിക്കാൻ പറ്റുമോ അതൊക്കെ സാർ, ഞാൻ വേറൊന്നും ചെയ്തില്ല, ഒറ്റ മിനിറ്റല്ലേ വേണ്ടൂ sir.
please. Yes yes
എവിടെ ഞങ്ങൾക്ക് ക്ഷീണം വന്നോ അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ തലയിൽ കയറി നിരങ്ങും. അതേസമയം എവിടെ ഞങ്ങൾക്ക് വിജയം ഉണ്ടായോ അത് പരാജയമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആ രൂപത്തിലുള്ള ആർഗ്യുമെന്റ് പറയും.
yes.
Sir, ഈ രണ്ട് സമീപനം ശരിയല്ല. അതുകൊണ്ട് ആ സമീപനത്തോട് പൊളിറ്റിക്കലായിട്ട് ഗവൺമെന്റ് മാറണം. അതോടൊപ്പം ആഭ്യന്തര വകുപ്പിനകത്തെ ന്യൂനതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി അങ്ങ് ശ്രമിക്കണം. അത് മാത്രമാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഞാൻ ഈ